യേശുരാജൻ സന്നിധോ ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായ എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായ എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
ദൈവനാമത്തിന് മഹത്വം. കഴിഞ്ഞ 47 വർഷം ഈ ഭൂമിയിൽ ദൈവം കൊടുത്ത ആയുസ് പൂർത്തീകരിച്ച് ചില മണിക്കൂറുകൾ മുമ്പ് ദൈവിക പദ്ധതി പ്രകാരം ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട നമ്മുടെ വാത്സല്യ സഹോദരൻ പ്രിയ ഉണ്ണികൃഷ്ണന്റെ ദേഹവിയോഗത്തിൽ ദുഃഖത്തിലായിരിക്കുന്ന എല്ലാവരെയും വലിയവനായ ദൈവം ആശ്വസിപ്പിക്കട്ടെ. കൊച്ചു ജീവിതം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ച് കഴിഞ്ഞ ചില വർഷങ്ങളായി ഞാൻ ഓരോ തിരുവിലും പ്രസംഗിച്ച തന്റെ പ്രാണപ്രിയനായ കർത്താവിന്റെ സന്നിധിയിലേക്ക് വളരെ പ്രത്യാശയോടെ കടന്നു പോകുവാൻ, തന്റെ അവസാന നിമിഷം വരെയും ഈ പ്രത്യാശയ്ക്കകത്തായിരിക്കാൻ ദൈവം സഹായിച്ചല്ലോ. തുടർന്ന് ലീഗൽ കാര്യങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിച്ച പോലെ വേഗത്തിൽ ഇന്ന് തന്നെ കാര്യങ്ങൾ നടക്കുവാൻ ദൈവം സഹായിച്ചു. ഇപ്പോൾ ഇത് മോർച്ചറിയിലേക്ക് നമ്മൾ മാറ്റുകയാണ്. ഈ ശരീരം കേടുകൂടാതെ അവിടെ ആയിരിക്കേണ്ടതിന് അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ സംസ്കാര ശുശ്രൂഷകളൊക്കെ ഭംഗിയായി നടക്കേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. തന്റെ പ്രിയപ്പെട്ടവളും മകനും ഇപ്പോൾ മടക്ക യാത്ര അവിടുന്ന് ആരംഭിക്കുന്നു എന്ന് അറിയുന്നു. അവരുടെ യാത്രയിലും കൂടി ഇന്ന് ക്ഷേമത്തോടെ അവർ വരേണ്ടതിന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആ മാതാവിന് ദൈവം ബലപ്പെടുത്തേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്ന് ചില കാര്യങ്ങൾ നമ്മുടെ പ്രിയ ജോൺസൺ സാറിന്റെ ബഹുമാന്യ സെൻട്രൽ പാസ്റ്റർ ഓർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
സ്നേഹിതരെയും ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെല്ലാം വേദനിപ്പിച്ചു.